krishnapallivi, രചന kunjimudra, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. സത്യ, ചേച്ചിയുടെ ഏട്ടനിപ്പോ ദേഷ്യമൊന്നുമില്ല. കഴിഞ്ഞൊക്കെ നിങ്ങൾ തമ്മിലുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിയതാ. ചേച്ചി കണ്ണനോട് ദേഷ്യമുണ്ടോ? ഉണ്ടായിരുന്നു. യാദവ് എന്ന വ്യക്തിയോട് നല്ല ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ കണ്ണേട്ടനാണ് യാദവ് എന്നറിഞ്ഞ നിമിഷം തന്നിൽ ദേഷ്യം എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണത്? ചിലപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞറിഞ്ഞ അവരുടെ പ്രിയപ്പെട്ട കണ്ണൻ തൻ്റെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞുകൊണ്ടാവാം. അറിയില്ല. ഒരിക്കലും കണ്ണേട്ടനോട് ദേഷ്യപ്പെടാൻ കഴിയില്ല. പല്ലവിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. എന്താ ചേച്ചി ആലോചിക്കുന്നേ? എൻ്റെ ഏട്ടനോട് ക്ഷമിക്കാൻ പറ്റില്ലേ? എൻ്റെ ഏട്ടനായതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നല്ല, കണ്ണേട്ടന് നല്ല ദേഷ്യമുണ്ട്. ദേഷ്യം വന്നാൽ പിന്നെ എന്താ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ പാവാ ചേച്ചി, പ്ലീസ് ചേച്ചി, എനിക്ക് വേണ്ടി ഏട്ടനോട് ക്ഷമിച്ചൂടെ? പല്ലവി എന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. യോ, നിങ്ങൾ രണ്ടും എൻ്റെ മുത്ത. പല്ലവിയുടെ കവിളിൽ മുത്തിക്കൊണ്ട് മണിക്കുട്ടി പറഞ്ഞു. ആ പിന്നെ ഏട്ടൻ നമ്മളെ കൊണ്ട് ട്രിപ്പിന് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, എന്താ ഇത്ര പെട്ടെന്ന്? തല്ലിയതിന്റെ കോമ്പൻസേഷൻ ആണോ? അങ്ങനെയും പറയാം. ഏട്ടൻ ദേഷ്യപ്പെട്ടാലും നമ്മൾ ഒരുപാട് സ്നേഹിച്ച് പകരം വീട്ടുന്ന ആളാ. ഇനി എവിടെയാ പോകേണ്ടതെന്ന് കണ്ടുപിടിക്കണം. യോ, ട്രിപ്പിന്റെ കാര്യം ആലോചിക്കുമ്പോ തന്നെ കുളിര് കോരുക. കുറച്ചേരം കൂടി സംസാരിച്ചിരുന്നപ്പോഴേക്കും പത്മിനി അവൾക്കുള്ള കഞ്ഞിയുമായി വന്നിരുന്നു. അവർ തന്നെ അവൾക്ക് അത് കോരിക്കൊടുത്തു. മണിക്കുട്ടി, ആ മടുപ്പിൽ ചുക്കാപ്പി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, പോയി അതൊരു ഗ്ലാസ്സിൽ എടുത്തിട്ട് വാ. പത്മിനി മണിക്കുട്ടിയെ താഴേക്ക് പറഞ്ഞു വിട്ടു. അവരവൾക്ക് കഞ്ഞി കോരി കൊടുക്കുന്നത് തുടർന്നു. അമ്മേ, എന്താടാ? ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിക്കോട്ടെ? ഹോസ്റ്റലിലേക്കോ? എന്തിന്? അത് പിന്നെ കൂടുതൽ നിന്ന് വിൽക്കണ്ട. എൻ്റെ മോളിനി എങ്ങോട്ടും പോകുന്നില്ല. കണ്ണൻ പറഞ്ഞു ഓർത്തിട്ടല്ലേ ഇപ്പം ഇങ്ങനെ തോന്നൽ വന്ന്. അതിൻ്റെ ഒരാവശ്യമില്ല. നിങ്ങളെ രണ്ടുപേരും എനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് രണ്ടാളും തെറ്റ് ചെയ്യില്ല. പിന്നെ ഇങ്ങനൊരു പ്രശ്നത്തിൻ്റെ പേരിൽ മോളെ ഇവിടുന്ന് ആരും പുറത്താക്കാനും പോകുന്നില്ല. ഇപ്പം കണ്ണനെ പോലെ ഞങ്ങൾക്ക് നീയും പ്രിയപ്പെട്ടതാ. രണ്ടാളെ ഉപേക്ഷിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല. ഇപ്പോൾ ഉണ്ടായ പ്രശ്നം നിങ്ങൾ ആളറിയാതെ സംഭവിച്ചല്ലേ, ഇനി ഇതുപോലൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയ ചെറിയ വഴക്കുകളും കുറുമ്പുകളും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ കഴിഞ്ഞതും അങ്ങനെ കൂട്ടിയാൽ മതി. അതുകൊണ്ട് എൻ്റെ മോളിനി വേറെ എങ്ങോട്ട് പോകുന്ന കാര്യം ആലോചിക്കുകയേ വേണ്ട. ഇവളെങ്ങോട്ട് പോകുന്ന കാര്യം പറയുന്നേ? പെട്ടെന്ന് യാദവിൻ്റെ ശബ്ദം കേട്ടതും ഇരുവരും തിരിഞ്ഞ് വാതിലിനടുത്തേക്ക് നോക്കി. യാദവ് അകത്തേക്ക് കയറി വന്ന് അവൾക്ക് അരികിലിരുന്നു. ചോദിച്ചു കേട്ടില്ലേ എങ്ങോട്ടാ നിനക്ക് പോവേണ്ടെന്ന്? ഹോസ്റ്റലിൽ. എന്തിന്? കണ്ണേട്ടനല്ലേ പറഞ്ഞ് ഇവിടുന്ന് പൊക്കോളാൻ. അവളുടെ കണ്ണേട്ട എന്നുള്ള വിളി അവൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ വിളി തൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറയ്ക്കുന്ന അവൻ അറിഞ്ഞു. ഞാൻ എന്തു പറഞ്ഞാലും നീ അനുസരിക്കോ? അവൾ മറുപടിയൊന്നും പറയാതെ അവനെ നോക്കി നിന്നു. പറയ്. ഇത്തവണ അവൻ്റെ സ്വരം ആർദ്രമായിരുന്നു. ശബ്ദത്തിലെ വ്യത്യാസം കണ്ട് അവൾ അവനെ നോക്കി. ഞാൻ പറയുന്നെല്ലാം അനുസരിക്കുന്നതാണെങ്കിൽ നീ ഇനി എങ്ങും പോകുന്നില്ല, ഇവിടെ ഉണ്ടാവും. അവൻ പറയുന്ന വിശ്വസിക്കാനാവാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ചിരിച്ച മുഖവുമായി തൻ്റെ മുമ്പിലിരിക്കുന്ന യാദവിനെ കണ്ടപ്പോൾ പല്ലവിയൊന്ന് സംശയിച്ചു. അന്ന് മുളക് വായിൽ വെച്ച് തന്നപ്പോൾ ഇതുപോലൊരു സ്നേഹപ്രകടനം ആയിരുന്നല്ലോ. അവളുടെ മുഖത്തെ സംശയത്തിന്റെ നോട്ടം കണ്ട് അവനൊന്ന് ചിരിച്ചു. അമ്മ ഇരിക്കുന്നതുകൊണ്ട് അഭിനയിക്കുന്നൊന്നല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാ നീ ഇനി ഇവിടെ തന്നെ നിന്നാ മതി. പിന്നെ സോറി, അന്ന് തെറ്റ് എൻ്റെ ഭാഗത്തായിരുന്നു. സോറി ഫ്രണ്ട്സ്.
അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളൊരു നിമിഷം ആലോചിച്ചിരുന്നിട്ട് ചിരിച്ചോട് തിരിച്ചവന് കൈ കൊടുത്തു. ഇവളുടെ കൈക്ക് നല്ല ചൂടുണ്ടല്ലോ അമ്മേ. മോൾക്കൊരു ചെറിയ പനി പോലെ. അവൻ അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈകൊണ്ട് തൊട്ടു നോക്കി. അവന്റെ കൈയുടെ ചൂട് ദേഹത്ത് പതിഞ്ഞ നിമിഷം അവൾ അറിയാതെ ഒന്ന് വിറച്ചു. അത് മനസ്സിലാക്കിയ യാദവിന്റെ ചുണ്ടുകളുടെ കോണിലും ഒരു ചിരി ഒളിച്ചു. അപ്പോഴേക്കും മണിക്കുട്ടി അവൾക്കുള്ള ചുക്ക് കാപ്പിയുമായി വന്നു. കഞ്ഞി കുടിപ്പിച്ച ശേഷം അവൾക്ക് ചുക്ക് കാപ്പി കൊടുത്തു. എന്നാൽ പകുതി കുടിച്ചപ്പോഴേക്കും അവൾക്കത് വേണ്ടാന്നായി. അമ്മേ എനിക്ക് വേണ്ട, മതി. ഹ, ഇതുകൂടി കുടിക്കും മോളെ, കുറച്ചുകൂടിയല്ലേ ഉള്ളൂ. വേണ്ട അമ്മ, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. യാദവ് നോക്കി കാണുകയായിരുന്നു. തന്നെ കാണുമ്പോൾ ദേഷ്യപ്പെട്ടിരുന്ന അവളുടെ മുഖത്തെ പുതിയ പുതിയ ഭാവങ്ങൾ. എന്തോ ഒരു പ്രത്യേക വാത്സല്യം അവളോട് അവന് തോന്നി. കുടിക്കടിയത്. അവൾ ചുക്ക് കാപ്പി കുടിക്കാൻ വീണ്ടും വാശി കാണിച്ചപ്പോൾ അവൻ സ്വരം കടുപ്പിച്ച് പറഞ്ഞു. അവന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടതും അവൾ വേഗം തന്നെ കാപ്പി വാങ്ങി ഒറ്റ വലി കുടിച്ചു. ആവേശത്തോടെ കുടിച്ചെങ്കിലും വായുള്ള ഉള്ളിലേക്ക് ഇറക്കാൻ അവൾ നന്നായി പാടുപെട്ടു. വായും പൊത്തി കഷ്ടപ്പെട്ട് കുടിച്ചിറക്കുന്ന അവളെ കണ്ട് മണിക്കുട്ടിയും യാദവും പത്മിനിയും പൊട്ടിച്ചിരിച്ച്. അവൾ അവരെ നോക്കി കണ്ണുരുട്ടി. യാദവ് പോവാനായി തിരിഞ്ഞതും അവൾ അവനെ നോക്കി കൊഞ്ഞനും കുത്തി. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നോക്കിയതും അവളൊന്നും അറിയാതെ നിഷ്കുവായി നിന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുമായി അവൻ റൂമിന് പുറത്തേക്കിറങ്ങി. കണ്ണിൽ നിന്ന് മറയുന്നവരെ അവനിൽ തന്നെയായിരുന്നു അവളുടെ കണ്ണുകളും. പത്മിനിയും മണിക്കുട്ടിയും നോക്കി കാണുകയായിരുന്നു ഇരുവരുടെയും മാറ്റം. അതവർ നന്നായി ആസ്വദിക്കുകയും ചെയ്തു. രാവിലെ പല്ലവി എണീക്കുമ്പോൾ കഴിച്ച മെഡിസിനും കുടിച്ച ചുക്കാപ്പിക്കും ഫലം കണ്ട് രാത്രിയിലെ പനിച്ചൂട് വിട്ടുമാറിയിരുന്നു. പതിയെ എണീക്കാൻ നോക്കിയെങ്കിലും ദേഹത്ത് വല്ലാത്തൊരു ഭാരം താങ്ങിക്കിടക്കുന്ന പോലെ. അവൾ തലചെരിച്ച് നോക്കിയപ്പോൾ കണ്ടു, രാത്രി തനിക്ക് പനിയായതുകൊണ്ട് ഒറ്റയ്ക്ക് കിടക്കാൻ സമ്മതിക്കാതെ തനിക്ക് കൂട്ടുവന്ന മണിക്കുട്ടിയെ. അവളുടെ ഒരു കൈയും കാലും തൻ്റെ ദേഹത്താണ്. കിടക്കുന്ന ആ കിടപ്പും നിഷ്കളങ്കമായ മുഖവും കണ്ടപ്പോൾ തന്നെ പല്ലവിക്ക് ചിരി വന്നു. അവൾ പതിയെ കൈയും കാലും ദേഹത്തുനിന്ന് പതിയെ പിടിച്ചു മാറ്റി എണീറ്റിരുന്ന അവളുടെ തലയിലൊന്ന് തലോടി. പിന്നെ എണീറ്റ് ഫ്രഷായി പതിവ് പോലെ താഴേക്ക് പോയി. എങ്ങനെയുണ്ട് മോളെ ഇപ്പോൾ? അവളെ കണ്ട് പത്മിനി ചോദിച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മേ, I am perfectly fine. പത്മിനിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. എന്ന് കരുതി നീ തണുപ്പത്ത് പുറത്തേക്ക് ഇറങ്ങണ്ട. ആയിക്കോട്ടെ, ചായ വേണോ ഇപ്പോൾ? പിന്നെ വേണ്ടാതെ, അമ്മയുടെ ഈ ചായ ഡെയിലി ടൈമിൽ കിട്ടിയില്ലെങ്കിൽ ഇപ്പം തലക്കൊരു പെരുപ്പാ. അത്രയ്ക്ക് ഞാൻ അഡിക്റ്റായി പോയേ. വീട്ടിൽ വെച്ച് ഇത് തന്നെയല്ലേ കുടിച്ചിരുന്നേ? പത്മിനി അവളുടെ കയ്യിലേക്ക് ചായ കൊടുത്തുകൊണ്ട് ചോദിച്ചു. അതേലോ, അതുകൊണ്ടാ ഇത്ര പെട്ടെന്ന് ആക്റ്റീവായത്. വീട്ടിൽ വെച്ച് കുടിക്കും പോലെയല്ല ഇവിടെ വരുമ്പോൾ. ഈ തണുപ്പിൽ ഈ ചൂട് ചായ കുടിക്കുമ്പോഴുണ്ടല്ലോ, ആഹാ എന്താ രസം. അവളൊരു വലി ചായ കുടിച്ച് ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, വീട്ടിലേക്ക് വരെ ടീ പൗഡർ കൊടുത്തിവിടാൻ ഇവിടെ അടുത്ത് വല്ല ടീ ഫാക്ടറി ഉണ്ടോ? ആഹാ, അപ്പം മോളോട് അവർ പറഞ്ഞിട്ടില്ല അല്ലേ? എന്ത്? ഇവിടെ കണ്ണനൊരു ടീ ഫാക്ടറി ഉണ്ട്, ശ്രീനന്ദനം. ആദ്യം കണ്ണൻ തന്നെ അതൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പൊ ഡാൻസ് പ്രോഗ്രാമിക്കായി ബിസി ആയതുകൊണ്ട് ദയവായിട്ട് മാനേജ് ചെയ്യുന്നു. കണ്ണനിടയ്ക്ക് പോയി നോക്കൂ.
ഓ, അങ്ങനെയൊന്നുണ്ടല്ലേ. എന്നാലും ടീ അടിപൊളി. അവൾ ചായ കുടിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞു. അമ്മേ, എന്നെ ഒന്ന് കൊണ്ടുപോ ടീ ഫാക്ടറി കാണിക്കാൻ. അതിനെന്താ, പോവാനോ. അടുത്ത സൺഡേ തന്നെ പോവാം, എല്ലാവർക്കും ഒരുമിച്ച് പോവാം. അന്നാണെങ്കിൽ വിസിറ്റേഴ്സ് ഒന്നും ഇല്ലാതെ ഫ്രീ ആയി നടന്ന് കാണാം. ഓക്കെ. അല്ല, ഈ ശ്രീനന്ദൻ എന്ന പേര് ആരുടെ സെലക്ഷനാ? കണ്ണൻ തന്നെ എല്ലാം തീരുമാനിച്ച് മണിക്കുട്ടിയുടെ പേരും വീട്ടുപേരും കൂടെ ചേർത്തിട്ടു. കണ്ണേട്ടന് മണിക്കുട്ടി ഒത്തിരി ഇഷ്ടമാണല്ലേ? ആണോന്നോ, ജീവനാ. രണ്ട് ഏട്ടന്മാർ അച്ഛനും കൂടിയാ അവളെ ഇങ്ങനെ വഷളാക്കിയേ. മണിക്കുട്ടി പാവല്ലേ, ചെറിയ തല്ലുകൊള്ളിത്തരങ്ങളിലെ കയ്യിലുള്ളൂ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പറഞ്ഞ ആള് വലിയ മോശമല്ലല്ലോ. ഗായുവിന് ഡെയിലി വിളിക്കുമ്പോൾ പറയാൻ കാണും നിന്നെ പറ്റിയുള്ള വിശേഷം. അതിന് മറുപടി അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അമ്മ എന്തിനാ ഡാൻസ് നിർത്തിയത്? ആ ചോദ്യത്തിൽ അത്രയും നേരം സന്തോഷത്തോടെ നിന്നിരുന്ന മുഖത്ത് ദുഃഖം നിഴലിക്കുന്ന അവൾ കണ്ടു. എൻ്റെ അമ്മ കാരനാണോ? അങ്ങനെ പറയല്ലേ മോളെ, നിന്റെ അമ്മ കാരണം ഞാനും എൻ്റെ കണ്ണിനൊന്ന് ജീവനോടെ ഇരിക്കുന്നത് തന്നെ. കണ്ണനെ ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ സംഭവിച്ചൊരു ആക്സിഡന്റിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ നോക്കിയത് അവൾ. പക്ഷെ എൻ്റെ ഗായു. പത്മിനിയുടെ ശബ്ദം ഇടറിയിരുന്നു. വിതുമ്പിക്കൊണ്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ സാരി തലപ്പ് കൊണ്ട് ഒപ്പി മാറ്റി. അന്നത്തെ സംഭവത്തിന് ശേഷം ചലനശേഷി നഷ്ടപ്പെട്ട അവളുടെ കാലുകൾക്ക് മാത്രമല്ല, എൻ്റെ കാലുകൾക്ക് കൂടിയാ. ചെറുപ്പം മുതൽ ഒന്നിച്ച് സ്വപ്നം കണ്ട് വളർന്നവരാ ഞങ്ങൾ. മറ്റെന്തിനേക്കാളും നൃത്തത്തെ ഞങ്ങൾ സ്നേഹിച്ചിരുന്നു. അന്ന് മുതൽ ആർക്കുമ്പിലും ചുവടുകൾ വയ്ക്കാൻ എൻ്റെ കാലുകൾ ഉയർന്നിട്ടില്ല. അതിന് ശ്രമിച്ചാലും തളർന്നു പോകുമ്പോളെ ഞാൻ. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പല്ലവി അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഒരു വശത്ത് അമ്മയുടെ നൃത്തം ലോകറിയണമെന്ന് ആഗ്രഹിക്കുന്ന മക്കൾ, മറുവശത്ത് താൻ കാരണം തൻ്റെ കൂട്ടുകാരിക്ക് നൃത്തം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ള അമ്മയുടെ സങ്കടം. മരിച്ചുപോയെങ്കിലും ഇന്നും ആ ആത്മാവ് ആഗ്രഹിക്കുന്നുണ്ടാവും തൻ്റെ ആത്മമിത്രത്തിൻ്റെ ചുവടുകൾ കാണാൻ. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത പത്മിനിയുടെ നിസ്സഹായാവസ്ഥ. എല്ലാം ഓർക്കും തോറും പല്ലവിയുടെ മനസ്സ് കലുഷിതമായിരുന്നു. അവൾ പത്മിനിയെ ചേർത്ത് പിടിച്ച് ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ചക്കര പപ്പിക്കുട്ടിയല്ലേ, ഒന്ന് ചിരിച്ചേ. അവൾ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ആഹാ, രാവിലെ തന്നെ അമ്മയും മോളും തുടങ്ങിയോ പുന്നാരം? അങ്ങോട്ട് വന്ന ദേവൻ അവർക്കിട്ട് ചോദിച്ചു. ആ, ഇന്നെന്താ ദേവേട്ടൻ നേരത്തെ വന്നോ? ഞാൻ നേരത്തെ ഒന്നല്ല, നിങ്ങൾ സംസാരിച്ചിരുന്ന നേരം പോയതറിയാതിരുന്നാ. അവരൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും സംസാരം തുടങ്ങി. ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകാൻ റെഡിയാക്കിയായിരുന്നു പല്ലവി. ആരോ ഡോറ് മുട്ടുന്ന കേട്ട് അവൾ ഡോറ് തുറന്നു. മുന്നിൽ യാദവിനെ കണ്ട് അവളൊന്ന് ചിരിച്ചു. എങ്ങനെയുണ്ട് ഇപ്പൊ പനി? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇന്ന് നീ വരുന്നുണ്ടോ? ആ ഉണ്ട്, ഞാൻ റെഡിയാവാ. എൻ്റെ കൂടെ വന്നാ മതി. എന്തിനാ, പകുതി എത്തുമ്പോ ഇറക്കി വിടാനാ? അവൾ കുറുമ്പോടെ ചോദിച്ചു. ഇപ്പൊ ഇറക്കി വിടാനൊന്നും പ്ലാനില്ല, ഇനി ബാക്കിയുള്ളൊക്കെ നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഞാനെന്താ അത്രയ്ക്ക് പ്രശ്നക്കാരിയാണോ? അതേലോ, വഴി കൂടെ പോകുന്ന വയ്യാവയിലേക്ക് നീ ചോദിച്ചു വാങ്ങാറില്ലേ? അല്ലെങ്കിൽ അന്ന് കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് തന്നെ നീ വന്ന് വഴക്കുണ്ടാക്കില്ലായിരുന്നല്ലോ. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു.
ഇനി അതും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നില്ല. ഞാനിപ്പോ വന്നേ വേറെ കാര്യത്തിനാ. എൻ്റെ ജാക്കറ്റ് താ. ജാക്കറ്റ്? അവൾ മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. അന്ന് അവിടെ വെച്ച് തന്നില്ലേ ഡ്രൈ ക്ലീൻ ചെയ്യാൻ? ആ, ഇപ്പൊ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു. എന്താ, എന്തു പറ്റി? ഏയ്, ഇനി എന്ത് പറ്റാൻ. ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം, എടുത്തിട്ട് വാ. അവളൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞടന്നു. ഈശ്വര, ഞാൻ എന്തൂട്ട് എടുത്തിട്ട് കാണിക്കും. അന്നത്തെ ദേഷ്യത്തിൽ ആ ജാക്കറ്റ് കല്ലിലിട്ട് ഉരച്ച് അതിൻ്റെ പപ്പും പൂടയും വേറെ വേറെ ആക്കിയെന്ന് ഞാൻ ഇങ്ങേരോട് എങ്ങനെ പറയും? അങ്ങേര് പറഞ്ഞ നേരാ, വഴി കൂടെ പോകുന്ന വയ്യാവേലി എരന്ന് വാങ്ങിയതല്ലേ. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്നു. അവിടെ ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്ന ജാക്കറ്റ് ഒരു നിമിഷം അവൾ നോക്കി. വൈറ്റ് ജാക്കറ്റ് പിന്നി പറഞ്ഞ നിലയിലിരിക്കുന്ന അവൾ കയ്യിലെടുത്തു. അത് മടക്കി പിടിച്ച് അവൻ്റെ അരികിലേക്ക് നടന്നു. മടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവന് കൊടുത്തു. അവൻ ചിരിച്ചുകൊണ്ടത് വാങ്ങി. അവൻ്റെ മുഖത്തെ ചിരി മാറാൻ ആ ജാക്കറ്റ് ഒന്ന് നിവർത്തി നോക്കേണ്ട ഒരു സെക്കൻഡ് മതിയായിരുന്നു. നിവർത്തി പിടിച്ച ജാക്കറ്റ് താഴ്ത്തി അവനവളെ നോക്കി. കണ്ണടച്ച് നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ ആ ജാക്കറ്റ് ചുരുട്ടിയെറിഞ്ഞു. എന്താണ് ഇത്? അവൻ്റെ ഒച്ചുയർന്നു. സോറി, അന്നത്തെ ദേഷ്യത്തിൽ. അവൾ മുഖത്തുനിന്ന് ജാക്കറ്റ് പതിയെ മാറ്റിക്കൊണ്ട് പറഞ്ഞു. നീ ഒരു കാലത്തും നന്നാവില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതി ക്ഷമിച്ചു തരുമ്പോ നീ എന്റെ ക്ഷമയെ പരീക്ഷിക്കുക. നീയായിട്ട് കൂട്ടുടാൻ തീരുമാനിച്ച എന്നെയാ ആദ്യം തല്ലേണ്ട്, ഇഡിയറ്റ്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് പോയി. എൻ്റെ കൃഷ്ണ, ഇങ്ങനെ കല്ലി തുള്ളാനാണോ ഇങ്ങനെ ഇന്നലെ ഫ്രണ്ട്സാവെന്ന് പറഞ്ഞ്? ആദ്യത്തെ കൂടിക്കാഴ്ച തന്നെ ഒരു അടിയിലായതുകൊണ്ട് ഇവിടെ അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അവൾ ജാക്കറ്റ് നോക്കി സ്വയം പറഞ്ഞു. രാവിലെ എല്ലാവരും ചായ കുടിക്കായിരുന്നപ്പോഴാണ് യാദവ് ഇറങ്ങി വരുന്നത്. വന്നപാടെ പല്ലവി ദേഷ്യത്തോടെ നോക്കി അവൻ പോവാനിറങ്ങി. ഡാ, നീ പോവല്ലേ, മോള് വരുന്നുണ്ട്. ദേവൻ അവനെ നോക്കി പറഞ്ഞു. അച്ഛൻ്റെ മോളെ അച്ഛൻ തന്നെ കൊണ്ടുപോയാൽ മതി, എനിക്കൊന്നും വയ്യ ഇതിനെന്റെ ബൈക്കിൽ കയറ്റാൻ. അവന്റെ മറുപടിയായിട്ട് എല്ലാവരും വായും പൊളിച്ച് നിന്നു. അവന്റെ മറുപടി ഇങ്ങനെ തന്നെ ആയിരിക്കുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് പല്ലവിക്ക് മാത്രം യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. ഏട്ടാ, നിങ്ങൾ തമ്മിൽ ഇന്നലെ രാത്രി സമാധാന കരാറിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചല്ലേ? ഇന്ന് രാവിലെ 7:56 വരെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? മണിക്കുട്ടി ചോദിച്ചു. എന്നാ കേട്ടോ, രാവിലെ 7:57 ഞാൻ കരാറങ്ങ് കീറി. ഇവളായിട്ട് സമാധാനത്തിൽ ഈ ജന്മം എനിക്ക് പോകാൻ പറ്റില്ല. എല്ലാവരും പല്ലവിയെ നോക്കി. അവിടെ ഇളി കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി പിന്നെയും വഴക്കുണ്ടായെന്ന്. കണ്ണാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോടാ. പോകാനിറങ്ങി അവനെ നോക്കി പത്മിനി വിളിച്ചു പറഞ്ഞു. ഞാൻ കഴിച്ചില്ലെങ്കിൽ എന്താ, ദേ ഇരിക്കുന്ന പുതിയ മോള് കഴിക്കുന്നുണ്ടല്ലോ. അവന്റെ പറച്ചിൽ കേട്ടതും അവൾ ഒന്നുകൂടി ഇഡ്ഡലി വായിലേക്ക് കുത്തിക്കയറ്റി ബാസന്തി സ്റ്റൈലൊന്ന് ചിരിച്ചു. അതുകണ്ട് അവൻ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. എന്താ മോളെ ഇപ്പൊ പുതിയ പ്രശ്നം? അവൾ നടന്നെല്ലാവരോട് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഇവരൊരിക്കലും സെറ്റാവുന്ന എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞില്ല കൂട്ടായിട്ട്, അതിനു മുന്നേ ദേ പിന്നെയും.
മണിക്കുട്ടി തലക്ക് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയും മണിക്കുട്ടി പറഞ്ഞതിനെ അനുകൂലിച്ച് തലയാട്ടി. പത്മിനിയും ദേവനും ഒരു ദീർഘനിശ്വാസം എടുത്തിരുന്നു. പല്ലവി എല്ലാവരെയും നോക്കി സ്ഥിരം ഇളിയങ്ങ് ഇളിച്ചു. ദേവന്റെ കൂടെ പല്ലവി ഐഡിയയിൽ വന്നു. വന്നു കയറിയത് അവൾ ആദ്യം നോക്കി യാദവിനെയാണ്. എന്നാൽ അവിടെയൊന്നും അവനെ കണ്ടതുമില്ല. അവൾ നേരെ അവരുടെ ക്ലാസ്സിലേക്ക് പോയി. പതിവ് പോലെ ഉണ്ടായിരുന്ന വിശേഷങ്ങളെല്ലാം ദീപുവിനോടും മേരിക്കുട്ടിയോടും പറഞ്ഞു. രണ്ടാൾക്കും മണിക്കുട്ടിയുടെ അതേ അഭിപ്രായം തന്നെയായിരുന്നു. പിന്നെ മൂന്നുപേരും കൂടി നേരെ ക്യാൻറ്റീനിലേക്ക് വിട്ടു. സ്ഥിരം സ്ഥലത്തിരിക്കുമ്പോഴും പല്ലവിയുടെ കണ്ണുകൾ അവളുടെ കണ്ണേട്ടനെ തിരയുകയായിരുന്നു. എന്നാൽ അവനെങ്ങും കണ്ടുകിട്ടിയില്ല. ഓർഡർ ചെയ്ത് ഫുഡ് എടുക്കാൻ പോയപ്പോഴാണ് പുറത്തെ കോറിഡോറിൽ നിൽക്കുന്ന അബി അവൾ കണ്ടത്. പുള്ളി ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. നിന്നോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാലോ മെസ്സേജ് അയച്ചാലോ എൻ്റെ ഭാഗത്തിന് ഒരു മറുപടി നിനക്ക് കിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും കയ്യും കെട്ടി പിന്നിൽ നിൽക്കുന്ന പല്ലവിയാണ് കാണുന്നത്. എന്താണ് അബിയേട്ടാ ഒരു കള്ളക്കളി? ആ ഇതാര്, നന്ദനം വീട്ടിലെ പുതിയ അതിഥിയോ? ഞാൻ അവിടെയാണ് താമസം. അബിയേട്ടൻ എങ്ങനെ അറിയാം? അതൊക്കെ അറിയാം. ആ പറ അബിയേട്ടാ. അമ്മ പറഞ്ഞിരുന്നു അവിടെ പുതിയൊരാൾ വന്നിട്ടുണ്ടെന്ന്. പക്ഷെ അത് നീയാണെന്നറിഞ്ഞ് അന്ന് നിന്നെ വിളിക്കാൻ ദേവനങ്ങൾ വന്നപ്പോഴാ. ഏട്ടൻ്റെ അമ്മയ്ക്ക് എന്നെ എങ്ങനെ അറിയാം? എൻ്റെ അമ്മയാരാണെന്ന് നിനക്കറിയില്ലേ? ഇല്ല. ആഹാ, ഇത്ര ദിവസമായിട്ട് അറിഞ്ഞില്ല? ഇല്ലെന്നേ. എന്നായി പറയണ്ട, ഞാൻ പോകുന്നു. ഇനി കാണുമ്പോൾ വിശദമായിട്ടെല്ലാം പറഞ്ഞുതരാം. അവൻ അതും പറഞ്ഞ് നടന്നു നീങ്ങി. ഹാ, പറഞ്ഞിട്ട് പോവാ അബിയേട്ടാ. അവൻ മറുപടിയൊന്നും പറയാതെ അവളെ നോക്കി ചിരിച്ചിട്ട് നടന്നു നീങ്ങി. പല്ലവി തിരിച്ച് ദീപുവിന്റെയും മേരിയുടെ അടുത്ത് വന്നിരുന്നു. ഡി, ഈ അബിയേട്ടൻ്റെ അമ്മയാരാ? റീന മാം. ശരിക്കും? അതേടി, അമ്മ റീന മാം, അച്ഛൻ രഘു മാസ്റ്റർ. What, our കപ്പിൾസാണോ? പക്ഷെ ഞാൻ വന്ന ദിവസം അവർ ഒരുമിച്ച് കണ്ടപ്പോൾ അങ്ങനെയൊന്നും ഉള്ളതായി തോന്നിയില്ലല്ലോ. ഡിവോഴ്സ് ആയവരിനി എന്ത് അടുപ്പം കാണിക്കാനാ? ഡിവോഴ്സോ? വൈ? കാരണം ഞങ്ങളെങ്ങനെ അറിയാനാ? നിന്റെ അങ്കിളല്ലേ, നീ തന്നെ പോയി ചോദിക്ക്. പിന്നെ ഇതൊക്കെ എങ്ങനെയാ ചോദിക്കുന്നേ? ഛേ, എന്നാലും എന്ത് പറ്റിയതായിരിക്കും? ആവോ, അതൊരു തലവെക്കാതെ കഴിച്ചേ. ആൾക്കുമ്പിലേക്ക് ഭക്ഷണം നീട്ടിക്കൊണ്ട് മേരി പറഞ്ഞു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദവും ഷാരും വിവി അങ്ങോട്ട് വരുന്നത്. അവരുടെ പിന്നാലെ മീരയും ഗ്യാങ്ങുമുണ്ട്. അവർ പല്ലവിക്കരികിലുള്ള ടേബിളിലിരുന്നു. പല്ലവിയെ കണ്ടതും മീര അവളെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. അവൾക്കത് കണ്ട് ചിരിയാണ് വന്നത്. അവൾ യാദവിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ഭാവമില്ലാതെ അവൻ അവളെ നോക്കി നിന്നു. അവന്റെ നോട്ടം കണ്ട് അവളൊന്ന് ചിരിച്ചു. അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ട് അവൾ ചുണ്ടുകൂട്ടി. മീര എന്തൊക്കെയാ കൊഞ്ചിക്കൊണ്ട് അവനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവനതൊന്നും മൈൻഡ് ചെയ്തേയില്ല. ഏയ് പല്ലവി! ആരുടെയോ ശബ്ദം കേട്ടതും ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന യാദവ് തലയുയർത്തി നോക്കി. സാം അവൾക്കരികിലേക്ക് വരുന്നവൻ കണ്ടു. അവൾ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. യാദവ് പല്ലവിയെയും സാമിനെയും മാറി മാറി നോക്കി. Can I join with you? അതും ചോദിച്ചുകൊണ്ട് അവിടെ മറുപടി കാത്തിൽക്കാതെ അവൻ അവൾക്കരികിൽ പോയി ഒരു ചെയറിട്ടിരുന്നു. Wow, in this white dress you are look so beautiful.
അവളെ കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞവൻ പറഞ്ഞു. യാദവ് അവൻ പറയുന്ന കേട്ട് നെറ്റിയിൽ കൈവച്ചു. എന്തുകൊണ്ടോ അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പല്ലവിക്ക് സാമിന്റെ അടുത്തിരുന്നുകൊണ്ടുള്ള ഇടപഴകൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതി അവൾ അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. തന്നോടൊരു ചെറിയ കാര്യത്തിൽ പോലും ദേഷ്യപ്പെടുന്ന അവൾ ഒലിപ്പിച്ച് സംസാരിക്കുന്ന സാമിന്റെ സംസാരവും നോട്ടവും കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കുന്നത് യാദവിൽ എന്തെന്നില്ലാത്ത ദേഷ്യം നിറച്ചു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവൻ ഓരോന്ന് പറഞ്ഞ് അവളോട് അടുക്കുമ്പോഴും യാദവിന്റെ മുഷ്ടി ചുരുണ്ടുകൊണ്ടിരുന്നു. അവന്റെ ദേഷ്യം അരിച്ചു കയറുന്ന മുഖവും ദേഷ്യം അടക്കി പിടിച്ചുള്ള മുഷ്ടിയുരുട്ടലും ഷാരു കാണുന്നുണ്ടായിരുന്നു. മീര അടുത്തിരുന്ന് കൊഞ്ചുന്ന അവന് ഇഷ്ടമാകത്തുകൊണ്ടായിരിക്കുമെന്ന് അവൻ വിചാരിച്ചു. പല്ലവി ജ്യൂസ് കുടിച്ചു വെച്ചും സാം ഒരു ടിഷ്യൂ എടുത്ത് അവളുടെ ചുണ്ടുകൾ തുടച്ചു കൊടുക്കാൻ കൈനീട്ടി. പല്ലവി അവനെ ശ്രദ്ധിക്കാതെ ദീപുവിനോടും മീരയോടും സംസാരിക്കുകയായിരുന്നു. ടേബിളിൽ ആഞ്ഞു കൊട്ടുന്ന സൗണ്ട് കേട്ട് എല്ലാവരും ഞെട്ടി ശബ്ദം കേട്ടെടുത്തേക്ക് നോക്കി. സാം കൈ താഴ്ത്തി തിരിഞ്ഞു നോക്കി. പല്ലവിയും ഞെട്ടിപ്പോയിരുന്നു. അവൾ നോക്കുമ്പോൾ യാദവ് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഇരുന്നിരുന്ന കസേര കാലുകൊണ്ട് തട്ടിയെറിഞ്ഞ് പുറത്തേക്ക് നടന്നു. ഇയാൾക്ക് എന്താ അന്യം കയറിയോ? ദേഷ്യത്തോടെ പോകുന്ന യാദവിനെ നോക്കി പല്ലവി മനസ്സിൽ പറഞ്ഞു. ക്യാൻറ്റീനിൽ നിന്ന് എല്ലാവരും അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അന്തിച്ചു നിന്നു. അവന്റെ അടുത്തിരുന്ന മീര അപ്പോഴും വിറയൽ മാറാതെ നിന്നു. ഷാരു വിവിയും കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കിയിട്ട് അവന്റെ പിന്നാലെ ഓടി. ദേഷ്യത്തോടെ ഗാർഡനിലെ ബെഞ്ചിൽ വന്നിരിക്കുമ്പോഴും അവന്റെ മനസ്സാകെ അസ്വസ്ഥമായത് അവൻ അറിഞ്ഞു. ഇന്നലെ രാത്രി അവളോട് കൂട്ടുകൂടിയപ്പോൾ മനസ്സ് വല്ലാതെ ശാന്തമായിരുന്നു. എന്നാൽ രാവിലെ വീണ്ടും അവളോട് വഴക്കിട്ടു. അപ്പോഴൊന്നും എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം അവൻ അവളെ നോക്കുന്നതും സംസാരിക്കുന്നതും കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നുന്നു. എന്തുകൊണ്ട്? അവൾ ആരോട് വേണമെങ്കിലും മിണ്ടിക്കോട്ടെ, അതിനെനിക്കെന്താ? അവൻ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് തലക്ക് കൈവച്ചിരുന്നു. തോളിൽ ആരോ പിടിക്കുന്ന പോലെ തോന്നിയതും അവൻ തല ഉയർത്തി നോക്കി. എന്താണ് നിനക്ക് പറ്റിയേ? ഷാരുവിനോട് ചോദിച്ചു. യാദവ് ഒന്നുമില്ലെന്ന് തലയാട്ടി. സൊല്ലു മച്ചാ, വിവിയും ചോദിച്ചു. അവർ രണ്ടുപേരെയും മാറി മാറി ദേഷ്യത്തോടെ നോക്കി. ഇനിയും ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിക്കൊണ്ട് അവരൊന്നും മിണ്ടാതെ അവൻ്റെ അരികിലിരുന്നു. അന്നത്തെ ദിവസം അവൻ പിന്നീട് അവൾക്ക് മുമ്പിൽ പോയില്ല. മനസ്സ് റിലാക്സ് ആവാൻ ഡാൻസിൽ തന്നെ അവൻ കോൺസെൻട്രേറ്റ് ചെയ്തു. യാദവുമായി പിന്നെയും വഴക്കായതുകൊണ്ട് പല്ലവി വിളിക്കാൻ ദേവനാണ് പോയത്. വരുന്ന വഴി മണിക്കുട്ടിയെ വിളിച്ച് അവർ വീട്ടിലേക്ക് വന്നു. കാറിൽ കയറിയപ്പോൾ മുതൽ രണ്ടുപേരും അന്നത്തെ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വിശേഷങ്ങൾ പരസ്പരം പങ്കിട്ടു. നിന്റെ ഏട്ടനിടയ്ക്ക് വല്ല ബാധയും കയറൂടി? രാവിലെ ക്യാൻറ്റീനിൽ നടന്ന സംഭവങ്ങൾ വിവരിക്കുമ്പോൾ പല്ലവി മണിക്കുട്ടിയോട് ചോദിച്ചു. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അല്ല, ഒരു കാര്യമില്ല, രാവിലെ അങ്ങനെ ഷോറക്കിയോണ്ട് ചോദിച്ചതാ. വെറുതെ എന്നാവില്ല, ഏട്ടന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നടന്നു കാണും. ഉവ്വ, നീ അല്ലെങ്കിൽ നിന്റെ ഏട്ടനാളെ സപ്പോർട്ട് ചെയ്യുള്ളൂ, പല്ലവി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. മണിക്കുട്ടി അത് കണ്ട് ചിരിച്ചു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. അതെ ചേച്ചിക്കുട്ടി, ആരോടും പറയില്ലെങ്കിലേ കണ്ണേട്ടിന് ബാധ കയറുന്നൊരു സംഭവം കാണിച്ചു തരാം, വീട്ടിലെത്തട്ടെ.
എന്ത് സംഭവം? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, വീട്ടിലെത്തട്ടെ. അവൾ അക്ഷമയോടെ വീടെത്തുന്നവരെ കാത്തിരുന്നു. യാദവിന്റെ കാര്യമായതുകൊണ്ട് കാര്യറിയാനുള്ള ആകാംക്ഷ അവളിൽ ഉയർന്നുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം മണിക്കുട്ടി അവളെയും കൊണ്ട് നേരെ പോയത് യാദവിന്റെ മുറിക്ക് മുമ്പിലാണ്. പുറത്ത് അവന്റെ ബൈക്ക് കാണാത്തതുകൊണ്ട് ധൈര്യത്തിൽ അവൾ മുറിക്കുള്ളിലേക്ക് കയറി. മണിക്കുട്ടിക്ക് പിന്നാലെ പല്ലവി അകത്തേക്ക് കയറി. മണിക്കുട്ടി ആദ്യം നോക്കിയത് ലൂസി അവിടെ ഉണ്ടോ എന്നാണ്. പല്ലവി ആദ്യമായിട്ടാണ് ആ മുറിക്കുള്ളിലേക്ക് കയറുന്നത്. മറ്റുള്ള മുറികളേക്കാൾ വലിപ്പമുള്ള മുറിയായിരുന്നു അവന്റെ. വലിയ കട്ടിലും ടേബിളും സോഫ സെറ്റൊക്കെയുള്ള വിശാലമായ വൃത്തിയുള്ള റൂം. ചില്ലിട്ട സ്ലൈഡിംഗ് ഡോറിന് പിന്നിലുള്ള ബാൽക്കണി എല്ലാം മനോഹരമാണ്. അവൾ റൂം മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു. ചേച്ചി ഇങ്ങോട്ട് വാ. കബോർഡിനടുത്ത് ചെന്ന് അവൾ വിളിച്ചു. പല്ലവി അവൾക്കരികിൽ ചെന്ന് നിന്നു. മണിക്കുട്ടി കബോർഡ് തുറന്ന് അതിലൊരു ഡ്രോയറിൽ നിന്നൊരു ചെറിയ ആൽബം കയ്യിലെടുത്തു. അതെടുത്ത് പല്ലവി കൊടുത്തു. എന്താ ഇത്? ഏട്ടൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസുള്ള ആൽബാ. പല്ലവി ഒരു പുഞ്ചിരിയോടെ ആൽബം തുറന്നു നോക്കി. കമിഴ്ന്ന് കിടക്കുന്ന മുതലുള്ള ഫോട്ടോസാണതിൽ. വെളുത്ത് തുടുത്ത് ക്യൂട്ട് യാദവായിരുന്നു ആ ചിത്രങ്ങളിൽ. വലുതാവുന്ന ഓരോ കാലഘട്ടത്തിലെയും ചിത്രങ്ങൾ അതിലുണ്ട്. ചെറുപ്പം മുതലേ കഴുത്തറ്റ മുടി അവൻ നീട്ടി വളർത്തുന്നുണ്ട്. ആഹാ, നീയും കണ്ണേട്ടനും ചെറുപ്പത്തിൽ ഒരേപോലെയാണ് ഇരുന്നത്. അതിലൊരു ചിത്രം കണ്ട് അവൾ മണിക്കുട്ടിയോട് ചോദിച്ചു. അത് ചോദിക്കേണ്ട താമസം മണിക്കുട്ടി വയറും പൊത്തി ചിരിച്ചു. പല്ലവി അവൾ അന്തം വിട്ട് നോയിക്കൊണ്ടിരുന്നു. ചിരിയൊന്നടങ്ങിയപ്പോൾ അവൾ അണച്ചുകൊണ്ട് പല്ലവിയുടെ അടുത്ത് ചെന്ന് നിന്നു. ഇത് ഞാനല്ല. ആ ഫോട്ടോ കാണുന്തോറും അവൾക്ക് ചിരി വന്നുകൊണ്ടിരുന്നു. ചിരി അടക്കി പിടിച്ച് അവൾ പല്ലവിയെ നോക്കി. പിന്നെ? അവളൊരു സംശയത്തോടെ ചോദിച്ചു. കണ്ണേട്ടൻ. മണിക്കുട്ടി വീണ് ചിരിക്കാൻ തുടങ്ങി. പല്ലവി ആ ചിത്രത്തിലേക്ക് ഒന്നുകൂടെ നോക്കി. അത് കണ്ടപ്പോഴേക്ക് അവൾക്കും ചിരി പൊട്ടി. പെൺകുട്ടികളുടെ തട്ടുടുപ്പിട്ട് മുടി രണ്ടു വശത്തും പൊക്കിക്കെട്ടി കണ്ണ് നീട്ടിയെഴുതി പൊട്ടുതൊട്ട് താടിക്ക് കൈവച്ച് നാണത്തോടെ നിൽക്കുന്ന കുഞ്ഞു യാദവ്. 4-5 വയസ്സുണ്ടാവും ആ സമയത്ത് അവന്. പെട്ടെന്ന് താഴെ യാദവിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടതും പല്ലവിയും മണിക്കുട്ടിയും സ്വിച്ചിട്ട പോലെ ചിരി നിർത്തി. മണിക്കുട്ടി വെപ്രാളപ്പെട്ട ആൽബം ഡ്രോയറിൽ വെച്ച് കബോർഡ് അടച്ച് പല്ലവിയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടി. അവിടുന്ന് ഓടി പല്ലവിയുടെ റൂമിൽ ചെന്ന് അവർ നിന്നു. ഓടി വന്നതിന്റെ കിതപ്പ് മാറ്റി രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി വീണ്ടും ചിരി തുടങ്ങി.